പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 17-ാം തീയതി ബുധനാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 5-7 വാക്യങ്ങൾ. അവന്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ളതായ വാക്യങ്ങളിൽ യേശു തന്റെ ആദ്യ അത്ഭുതം കാനാവിലെ വിവാഹത്തിൽ നടത്തി. വെള്ളം വീഞ്ഞാക്കി മാറ്റിയ ഈ അത്ഭുതം ക്രിസ്തീയ ജീവിതത്തിന് ആഴത്തിലുള്ളതായ ആത്മീയ പാഠങ്ങൾ നൽകുന്നുണ്ട്. കാനാവിലെ അത്ഭുതത്തിലൂടെ ഏറ്റവും ശക്തമായി മുഴങ്ങുന്നതായ സന്ദേശം അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ എന്ന മറിയത്തിന്റെ വാക്കുകളാണ്. കാനാവിലെ അത്ഭുതത്തിൽ അനുസരണം അത് മനുഷ്യന്റെ പ്രവൃത്തി മാത്രമല്ല, ദൈവ കൃപ വെളിപ്പെടുവാനുള്ള വഴി കൂടിയാണ്. ഈ അത്ഭുതത്തിലൂടെ അനുസരണം ആത്മീയ ജീവിതത്തിന് വളരെ അത്യാവശ്യമാണ് എന്ന് പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ വചനത്തെ അനുസരിക്കുന്നിടത്താണ് ജീവിതത്തിൽ ദൈവിക അനുഗ്രഹങ്ങളും മാറ്റങ്ങളും അനുഭവപ്പെടുന്നത്. അനുസരണമില്ലാതെ നമ്മുടെ വിശ്വാസം പൂർണ്ണമല്ല. മനുഷ്യന്റെ അനുസരണം ദൈവത്തിന്റെ രക്ഷാപതിയിൽ സഹകരണമായി തീരുവാൻ സാധിക്കുന്നു. ആ ദാസന്മാരുടെ അനുസരണം വളരെ ശ്രദ്ധേയമാണ്. വെള്ളം നിറയ്ക്കുവാൻ കൽപ്പിച്ചപ്പോൾ അവർ അത് ചെയ്തു. അവർ ചോദ്യം ചെയ്തില്ല, അവർ സംശയിച്ചില്ല. യേശു നിർദ്ദേശിച്ചത് പൂർണ്ണമായി അനുസരിച്ചു. സാധാരണ വെള്ളം അമൂല്യമായ വീഞ്ഞായി മാറി. ദൈവിക മാറ്റത്തിന്റെ തുടക്കം മനുഷ്യ അനുസരണത്തിലാണ് എന്ന് ഇത് വെളിവാക്കുകയാണ്. ക്രിസ്തുവിന്റെ വചനം അനുസരിക്കുന്നിടത്ത് ജീവിതത്തെ മാറ്റുന്ന അനുഗ്രഹങ്ങൾക്ക് വഴിയൊരുക്കുന്നു. അനുസരണം വിശ്വാസത്തിന്റെ ദൃശ്യരൂപമാണ്. യേശുവിന്റെ വചനത്തിൽ ആശ്രയിക്കുമ്പോൾ മാത്രം വിശ്വാസം ജീവിക്കുന്നതായി മാറുകയാണ്. ലോകത്തോടുള്ളതായ സഭയുടെ സന്ദേശം ഇതുതന്നെയാണ്. ക്രിസ്തുവിന്റെ വചനത്തെ അനുസരിക്കുവാൻ ഒരുക്കമുണ്ടോ?
പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വീഞ്ഞ് തീരുന്ന അവസ്ഥകൾ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ സന്തോഷവും സമാധാനവുമൊക്കെ നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ നമുക്ക് മനസ്സിലാക്കണം, മനുഷ്യശ്രമങ്ങൾക്കപ്പുറം യേശുവിൻ്റെ വചനത്തെ നാം അനുസരിക്കുവാൻ ഒരുക്കമുള്ളവരായി തീരണം. അനുസരണം ദൈവിക അനുഗ്രഹത്തിനും മാറ്റത്തിനും വഴിയൊരുക്കുന്നുണ്ട്. ഞാൻ ചെറിയ കാര്യങ്ങളിൽ അനുസരിക്കുമ്പോൾ ക്രിസ്തു എൻ്റെ സാധാരണ ജീവിതത്തെ അത്ഭുതകരമായ ജീവിതമാക്കി മാറ്റുന്നില്ലേ? ഞാൻ അനുസരിക്കുമ്പോൾ എൻ്റെ ജീവിതം മറ്റുള്ളവർക്കൊരു സാക്ഷ്യമാകുന്നു എന്നത് ഞാൻ ഉൾക്കൊള്ളുകയാണ്. ഞാൻ കേൾക്കുന്ന വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ആ ദാസന്മാരുടെ അനുസരണത്തിലൂടെ യേശുവിൻ്റെ മഹത്വം വെളിപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ശിഷ്യന്മാർ അതിലൂടെ വിശ്വസിച്ചതായിട്ടും കാണപ്പെടുന്നു. എൻ്റെ ജീവിതത്തിലൂടെ, എൻ്റെ അനുസരണത്തിലൂടെ ക്രിസ്തുവിൻ്റെ മഹത്വം മറ്റുള്ളവർക്ക് വെളിപ്പെടുവാൻ സാധിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എൻ്റെ ജീവിതത്തിലെ കുറവുകളെ കാണുമ്പോൾ പലപ്പോഴും ഞാൻ എൻ്റെ വഴികൾ തേടുന്നു. എന്നാൽ നീ പറയുന്നത് ചെയ്യുവാൻ എനിക്ക് വിശ്വാസവും ധൈര്യവും തരണമേ. എൻ്റെ ചെറുതായ അനുസരണം പോലും നിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന വഴിയായി മാറണമേ. എൻ്റെ സാധാരണ ജീവിതം നിൻ്റെ കൃപ കൊണ്ട് സന്തോഷവും സമൃദ്ധിയും അനുഗ്രഹവും നിറഞ്ഞതായി തീരണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.